ഇത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല ഹൈവേയിൽ നിന്നുള്ളൊരു കാഴ്ചയാണ്. കണ്ടു നോക്കൂ. അതായത് നല്ല പച്ച മീനാണ് ഈ വിറ്റുകൊണ്ടിരിക്കുന്നത്. ആലപ്പുഴ ജില്ലയിലെ തന്നെ അർത്തുങ്കൽ, ചെത്തി തുടങ്ങിയ കടപ്പുറത്തുനിന്ന് നേരിട്ട് കൊണ്ടുവരുന്ന, അതായത് പിടിച്ചുടനെ അവർ നേരെ ചേർത്തല ഹൈവേയിൽ കൊണ്ടുവന്നിട്ട് വിൽക്കുന്ന ഒരു കാഴ്ചയാണ്. ഇത് മത്തിയാണ്. എന്ത് നല്ല ഫ്രഷായിട്ടുള്ള മീനാണ്. നമുക്ക് പലപ്പോഴും കിട്ടുന്ന മീനുകൾ ശ്രദ്ധിച്ചാൽ നമ്മൾക്ക് എത്രയോ ദിവസങ്ങൾ കഴിഞ്ഞാണ് നമുക്ക് മീനുകളൊക്കെ കിട്ടാറുള്ളത്. അത്തരത്തിൽ കിട്ടുന്ന മീനുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് എത്രത്തോളം അത് ഹാനികരമായിട്ട് ബാധിക്കുന്നു എന്നുള്ളത് നമ്മൾ ഒന്ന് ഓർക്കേണ്ട കാര്യമാണ്. നല്ല രീതിയിലൊക്കെ കറി വെച്ച് കൂട്ടുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് ശരിക്കും ശ്രദ്ധയിൽപ്പെടാറില്ല. അത് നമ്മൾ സാധാരണ പോലെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നു. നമ്മളെല്ലാം മിക്ക ദിവസങ്ങളിലും ഇതുപോലെ മീനുകൾ വാങ്ങിക്കുമ്പോൾ ഒട്ടും തന്നെ ചിന്തിക്കാതെ പോകുന്നൊരു കാര്യം അതാണ്. എന്നാൽ എപ്പോഴെങ്കിലും നമ്മളുടെ വയറിനൊക്കെ ചെറിയ പ്രോബ്ലംസൊക്കെ ഉണ്ടാകുന്ന സമയത്താണ് നമ്മൾ ഡോക്ടറിനെ സമീപിക്കുമ്പോൾ പറയാറുണ്ട്, ഇത് ഭക്ഷണത്തിൽ നിന്നുള്ള വിഷയങ്ങളാണ് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ഭക്ഷണക്രമമൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകണം എന്നുള്ളതൊക്കെ ചിന്തിച്ച് തുടങ്ങുന്നത്. ഏതായാലും ആരോഗ്യകാര്യത്തിൽ നമ്മൾ കൃത്യമായ ഒരു ക്രമം ഉണ്ടായാൽ മാത്രമേ, അതായത് നമ്മൾ ഓരോ ദിവസവും എഴുന്നേൽക്കുന്നത് തൊട്ട് നമ്മൾ കിടക്കുന്നത് വരെ നമ്മൾ എന്തൊക്കെ കഴിക്കണം, ഏത് രീതിയിൽ കഴിക്കണം, അത് എന്തൊക്കെയാണ് നമ്മളുടെ കൃത്യമായിട്ട് നമ്മളുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള നല്ല ഫുഡുകൾ എന്നുള്ളത് കൃത്യമായ രീതിയിൽ സെലക്റ്റഡായിട്ട് തന്നെ നമ്മൾ പോകണം. എങ്കിൽ തന്നെ ആ റുട്ടീൻസ് കറക്റ്റായാൽ മാത്രമേ നമ്മുടെ ആരോഗ്യകരമായിട്ട് നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ പറയാൻ തോന്നിയത് ഈ ഒരു നല്ല കാഴ്ച കണ്ടതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ലോങ് ട്രിപ്പൊക്കെ പോകുന്നവർ ഹൈവേ സൈഡിലൊക്കെ ഇതുപോലെ ഫ്രഷായിട്ടുള്ള മീനുകളൊക്കെ കാണുമ്പോൾ നിർത്തി കുറച്ചൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകാൻ ഒന്ന് ശ്രദ്ധിക്കുക.